സ്വപ്ന ദർശനങ്ങളുടെ മായാവി കഥകൾ. ഫിഖ്ഹിനെ വ്യാഖ്യാനിക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാത്രം പറയാൻ പറ്റുന്ന അന്നത്തെ സാഹചര്യത്തിന്റെ അവസ്ഥക്കനുസരിച്ചുകൊണ്ടുള്ള നിയമങ്ങൾ അതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആധുനിക ചികിത്സകളോട് വിലക്ക്, മറിയം പൂവ് കൊണ്ട് മതി, അറാക്ക് കുറച്ച് കുറച്ച് തേനും, ഇങ്ങനെയുള്ള ചികിത്സാ വിധികളും പഴഞ്ചൻ പിന്തിരിപ്പൻ നയങ്ങളിൽ നിന്ന് ആധുനിക കാലഘട്ടത്തെ ഉൾക്കൊള്ളാത്ത വിധത്തിലുള്ള ഇസ്ലാമിക വ്യാഖ്യാനങ്ങൾ. ഇവിടെ പരിശുദ്ധ ഇസ്ലാം പിഴച്ചിട്ടില്ല. പരിശുദ്ധ ഖുർആനും Thirunabi സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ സുന്നത്തും തദനുസൃതമായി ദീനിനെ വ്യാഖ്യാനിച്ച മഹാന്മാരായ ഫുഖഹാക്കളും അവർക്ക് ആർക്കും പിഴച്ചിട്ടില്ല. ആ പ്രമാണങ്ങളെ വായിക്കാൻ അറിയാത്ത, വ്യാഖ്യാനിക്കാൻ അറിയാത്ത നമ്മിൽ ചിലരാണ് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിന്റെ മാംസം കഴിച്ചു. അത് ചിലപ്പോഴ് കേവലം ഒന്നോ രണ്ടോ രീതിയിലായിരിക്കും അക്കാലഘട്ടത്തിലെ കുക്കിങ്. ചുട്ടു തിന്നുന്നവര്, പിഴുങ്ങി തിന്നുന്നവര്. ഇന്നതാണോ രീതി? ആഹാര രീതിയുടെ പാചക വിദ്യകളുടെ ആധുനിക ചേരുവകൾ മാറിയില്ലേ? അപ്പൊ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ആധുനിക പാചക കലകളെ നിരുത്സാഹപ്പെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഇതിലൊന്നും ആർക്കും തർക്കമില്ല. അതുകൊണ്ടാണ് ഉദാഹരണമായി ഇത് പറയുന്നത്. അതുപോലെ വാഹനത്തിന്റെ വിഷയം, ഒട്ടകപ്പുറത്ത്, കഴുതപ്പുറത്ത്, കോവർ കഴുതപ്പുറത്ത്, കുതിരപ്പുറത്ത് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചു. അതായിരുന്നു അന്നത്തെ അവസ്ഥ. ഇന്ന് ഹെലികോപ്റ്ററും വലിയ വലിയ സംവിധാനങ്ങളും വന്നില്ല നമുക്ക്. മാറിയേ പറ്റൂ. മാറ്റങ്ങളെ സമ്മതിക്കണം, അനുവദിക്കണം. എങ്കിൽ വേഷത്തിലും ഭാഷയിലുമൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഭാഷ അറബ് സാഹചര്യത്തിൽ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അറബിക് എന്ന ഭാഷയാണ് സ്വീകരിച്ചത്. എന്നാൽ ബിലിസാനിൻ അറബിയിൻ മുബീൻ എന്ന് പറഞ്ഞാൽ സംബോധിതർക്ക് വ്യക്തമായി ആശയം മനസ്സിലാക്കുന്ന ഭാഷ. അത് ചിലപ്പോഴ് അറബി ആയിരിക്കും, ചിലപ്പം ഫ്രാൻസോ ഇംഗ്ലീഷോ തമിഴോ മലയാളോ ആയിരിക്കും. ആ ഭാഷയിലൊക്കെ സംവദിക്കണം. തിരുനബിയും സഹാബത്തും അറബി ഭാഷയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിച്ചത് എന്ന ന്യായം പറഞ്ഞ് അറബി ഭാഷയിലേ മിണ്ടാകൂ, സലാം പറയാകൂ, ലോഹ്യം പറയാവൂ എന്ന് അറബി ഭാഷ അറിയുന്ന മതപണ്ഡിതന്മാർ തന്നെയും പരസ്പരം കാണുമ്പോൾ അങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന വഹബീബിന സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇസ്ലാം മുസ്ലിം സഹോദരങ്ങളോട്, വിശിഷ്യ ഇസ്ലാമിക പ്രബോധകന്മാരോട് വീണ്ടും വീണ്ടും ഉണർത്തേണ്ടി വരികയാണ്. ഇരുത്തം വന്ന പണ്ഡിതന്മാർ അവര് പോലും പരിശുദ്ധ ഇസ്ലാമിന്റെ വ്യാഖ്യാനങ്ങൾ മറ്റുള്ളവരാൽ അപഹസിക്കപ്പെടുന്ന രീതിയിൽ, പരിഹസിക്കപ്പെടുന്ന വിധത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന കാരണം എന്താണ്? ഒന്ന്, ബുദ്ധിപരമായ വിശാലത ഉൾക്കൊള്ളുന്നില്ല. കാര്യങ്ങളെയും വിഷയങ്ങളെയും കേവല അക്ഷരങ്ങളിൽ മാത്രം സങ്കുചിതമാക്കി വായിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോഴും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന വളരെ വിഷമം സൃഷ്ടിക്കുന്ന വിവാദങ്ങൾ, പ്രസവം, വീട്ടിലെ പ്രസവം, മറിയം പൂവിന്റെ സഹായം, എന്തൊക്കെയാണ് ബഹളങ്ങൾ. പ്രബുദ്ധരായ ആളുകൾ ഇസ്ലാമിനെതിരിൽ ചിലർ കാണിക്കുന്ന ട്രോളുകളും മറ്റും കണ്ടും കേട്ടും സങ്കടപ്പെടുകയാണ്. ട്രോളുന്ന ആളുകൾ പലരും ഇസ്ലാമിക വിരോധം കൊണ്ട് പലതും പറയും. വിമർശനങ്ങൾ, ഇസ്ലാമിനോടുള്ള എന്തെന്നില്ലാത്ത ഒരു ഭയം, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നത് പരിഹാസങ്ങളും തമാശകളുമാണ്. അതിന് മറുപടി പറയാൻ കഴിയില്ല. അവര് പഠിച്ചു വെച്ചതാണ്. എന്നാൽ അവർക്ക് ആയുധം കൊടുക്കുന്നത് നമ്മുടെ പ്രബോധകന്മാരിൽ ചിലരാണ്. സ്വപ്ന ദർശനങ്ങളുടെ മായാവി കഥകൾ. ഫിഖ്ഹിനെ വ്യാഖ്യാനിക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാത്രം പറയാൻ പറ്റുന്ന അന്നത്തെ സാഹചര്യത്തിന്റെ അവസ്ഥക്കനുസരിച്ചുകൊണ്ടുള്ള നിയമങ്ങൾ അതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആധുനിക ചികിത്സകളോട് വിലക്ക്, മറിയം പൂവ് കൊണ്ട് മതി, അറാക്ക് കുറച്ച് കുറച്ച് തേനും, ഇങ്ങനെയുള്ള ചികിത്സാ വിധികളും പഴഞ്ചൻ പിന്തിരിപ്പൻ നയങ്ങളിൽ നിന്ന് ആധുനിക കാലഘട്ടത്തെ ഉൾക്കൊള്ളാത്ത വിധത്തിലുള്ള ഇസ്ലാമിക വ്യാഖ്യാനങ്ങൾ. ഇവിടെ പരിശുദ്ധ ഇസ്ലാം പിഴച്ചിട്ടില്ല. പരിശുദ്ധ ഖുർആനും Thirunabi സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ സുന്നത്തും തദനുസൃതമായി ദീനിനെ വ്യാഖ്യാനിച്ച മഹാന്മാരായ ഫുഖഹാക്കളും അവർക്ക് ആർക്കും പിഴച്ചിട്ടില്ല. ആ പ്രമാണങ്ങളെ വായിക്കാൻ അറിയാത്ത, വ്യാഖ്യാനിക്കാൻ അറിയാത്ത നമ്മിൽ ചിലരാണ് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത്. അന്ന സ്വഹീഹു വൽ ഫഹ്മുൽ ഖാത്തി. പ്രമാണങ്ങൾ വളരെ ശരിയാണ്, അത് മനസ്സിലാക്കുന്നിടത്തുള്ള പിഴവുകളാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വൈദ്യശാസ്ത്രം പുരോഗമിക്കുന്നതിന്റെ എത്രയോ മുൻപ് നാടോടി ചികിത്സകളായിരുന്നു, ഒറ്റമൂലികകളായിരുന്നു. അറബ് ദേശത്താകട്ടെ നമ്മുടെ കേരളീയ സാഹചര്യത്തിലാകട്ടെ അന്ന് അതായിരുന്നു ആധുനിക ചികിത്സ. കുറുന്തോട്ടിയും അരിഷ്ടവും കഷായവും അതൊക്കെ ആയിരുന്നു. ഓപ്പറേഷൻ, ആധുനിക സംവിധാനം, സ്കാനിങ്, അതിലേക്കൊന്നും ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. ആ കാലത്തെ പണ്ഡിതന്മാര് ആ കാലത്തുള്ള ഇസ്ലാമിക സമൂഹത്തോട് കാണിച്ച ചില നിർദ്ദേശങ്ങൾ അതന്ന് ശരിയായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെ നാം കഷ്ടപ്പെടേണ്ടതുണ്ടോ? വിഷമിപ്പിക്കേണ്ടതുണ്ടോ? നടന്നുകൊണ്ട് പോകുന്ന ഹജ്ജ് യാത്ര ഒരു കാലത്ത് അതായിരുന്നു മാർഗം. പിന്നെ അത് കാളവണ്ടിയിലേക്കും പിന്നീട് തീവണ്ടിയിലേക്കും കപ്പലിലേക്കും വിമാന ലോകങ്ങളിലേക്കും. ഈ മാറ്റങ്ങൾ എന്തുകൊണ്ട് നമുക്ക് എല്ലാ രംഗത്തും കാണാൻ കഴിയുന്നില്ല? വസ്ത്രം, വേഷം, ഭക്ഷണം, പാർപ്പിടം, ഭാഷ, ഇതെല്ലാം കാലത്തിന്റെ, സാഹചര്യത്തിന്റെ, സാമ്പത്തികാവസ്ഥയുടെ, സാമൂഹിക മാറ്റങ്ങൾക്കനുസരിച്ച് പരിവർത്തന വിധേയമാണ്. ഏതെങ്കിലും ചില അക്ഷരങ്ങൾ ഉയർത്തിക്കാട്ടി ജനങ്ങളെ പിന്തിരിപ്പിക്കരുത്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീൻ കാലികമാണ്, ആധുനികമാണ്, എല്ലാ കാലങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. ഇത് തലവാചകം മാത്രം പറഞ്ഞാൽ പോരാ, വ്യാഖ്യാനിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുമ്പോഴും ആധുനിക കാലഘട്ടത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിലാകണം മതദർശനങ്ങൾ പറയേണ്ടത്. വിശ്വാസകാര്യങ്ങൾ, ആദർശ വിഷയങ്ങൾ, അതില് കാലവും സാഹചര്യവും ഒന്നും മാറുന്നതിനനുസരിച്ച് മാറ്റേണ്ടതില്ല, മാറേണ്ടതുമില്ല. എന്നാൽ ഫിഖ്ഹിയായ ജീവിത ഗന്ധിയായ രീതികൾ, കുടുംബത്തിന്റെ, ചികിത്സയുടെ, വീടിന്റെ, വാഹനത്തിന്റെ, വസ്ത്രത്തിന്റെ, വേഷത്തിന്റെ ഒക്കെ രീതികൾ കാലത്തിനനുസരിച്ചത് മാറും, മാറിയേ പറ്റൂ.
അവിടെ പരിശുദ്ധ ഇസ്ലാം മൗലികമായി പറഞ്ഞു വെച്ച മര്യാദകളുണ്ട്. വസ്ത്രധാരണം, ആണായാലും പെണ്ണായാലും ഔറത്ത് മറക്കണം, മാന്യമായ രീതിയിലായിരിക്കണം, പരിഹാസ്യ രൂപത്തിലേക്ക് പോകരുത്, ഡീസന്റുള്ള ഒരു സമൂഹമായി മാറണം. അതത് കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹം ആ കാലഘട്ടത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യരാവരുത്, വേഷം കൊണ്ട് പരിഹാസ്യരാവരുത്. തുണിഷാപ്പിൽ പോയി എല്ലാം കൂടെ വാങ്ങി തുണിത്തരങ്ങൾ കൊണ്ടുള്ള ഒരു പ്രദർശനം, കളർ വൈബ്, പച്ചയും ചോപ്പും, ഇതൊക്കെ കൂടെയാണ് ചില മതവേഷങ്ങളായി ആളുകൾ മനസ്സിലാക്കുന്നത്. ബുദ്ധിമാന്മാർ പുച്ഛഭാവത്തോടു കൂടിയേ കാണുകയുള്ളൂ. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏഴാം നൂറ്റാണ്ടിലെ അറേബ്യയുടെ അതിപരിഷ്കൃതമായ ആ കാലഘട്ടത്തിലെ പുരോഗമന രീതികളാണ് വസ്ത്രധാരണത്തിൽ സ്വീകരിച്ചത്. അക്കാലഘട്ടത്തിലെ അറബികളുടെ പ്രതാപത്തെ തലപ്പാവിലൂടെ, താടിയിലൂടെ അതിമനോഹരമായ രീതിയിലാണ് അക്കാലഘട്ടത്തിൽ പ്രയോഗിച്ചത്. തീർച്ചയായും അത് തന്നെയാണ് ആ കാലഘട്ടവും ആ സാഹചര്യം നിലനിൽക്കുന്ന സമൂഹത്തിനും അനിവാര്യം. എന്നാലോ വേഷവും പാർപ്പിടവും ഭക്ഷണവും ഭാഷയുമൊക്കെ കാലാകാലങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിന്റെ മാംസം കഴിച്ചു. അത് ചിലപ്പോഴ് കേവലം ഒന്നോ രണ്ടോ രീതിയിലായിരിക്കും അക്കാലഘട്ടത്തിലെ കുക്കിങ്. ചുട്ടു തിന്നുന്നവര്, പിഴുങ്ങി തിന്നുന്നവര്. ഇന്നതാണോ രീതി? ആഹാര രീതിയുടെ പാചക വിദ്യകളുടെ ആധുനിക ചേരുവകൾ മാറിയില്ലേ? അപ്പൊ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ആധുനിക പാചക കലകളെ നിരുത്സാഹപ്പെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഇതിലൊന്നും ആർക്കും തർക്കമില്ല. അതുകൊണ്ടാണ് ഉദാഹരണമായി ഇത് പറയുന്നത്. അതുപോലെ വാഹനത്തിന്റെ വിഷയം, ഒട്ടകപ്പുറത്ത്, കഴുതപ്പുറത്ത്, കോവർ കഴുതപ്പുറത്ത്, കുതിരപ്പുറത്ത് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചു. അതായിരുന്നു അന്നത്തെ അവസ്ഥ. ഇന്ന് ഹെലികോപ്റ്ററും വലിയ വലിയ സംവിധാനങ്ങളും വന്നില്ല നമുക്ക്. മാറിയേ പറ്റൂ. മാറ്റങ്ങളെ സമ്മതിക്കണം, അനുവദിക്കണം. എങ്കിൽ വേഷത്തിലും ഭാഷയിലുമൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഭാഷ അറബ് സാഹചര്യത്തിൽ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അറബിക് എന്ന ഭാഷയാണ് സ്വീകരിച്ചത്. എന്നാൽ ബിലിസാനിൻ അറബിയിൻ മുബീൻ എന്ന് പറഞ്ഞാൽ സംബോധിതർക്ക് വ്യക്തമായി ആശയം മനസ്സിലാക്കുന്ന ഭാഷ. അത് ചിലപ്പോഴ് അറബി ആയിരിക്കും, ചിലപ്പം ഫ്രാൻസോ ഇംഗ്ലീഷോ തമിഴോ മലയാളോ ആയിരിക്കും.
ആ ഭാഷയിലൊക്കെ സംവദിക്കണം. തിരുനബിയും സഹാബത്തും അറബി ഭാഷയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിച്ചത് എന്ന ന്യായം പറഞ്ഞ് അറബി ഭാഷയിലേ മിണ്ടാകൂ, സലാം പറയാകൂ, ലോഹ്യം പറയാവൂ എന്ന് അറബി ഭാഷ അറിയുന്ന മതപണ്ഡിതന്മാർ തന്നെയും പരസ്പരം കാണുമ്പോൾ അങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അങ്ങനെയാണോ സംസാരിക്കുന്നത്? അല്ലല്ലോ. അതൊക്കെ ദേശ ഭാഷാ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും. ഇത് ഇസ്ലാമിക പണ്ഡിതന്മാർ ഉണർന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് പൂർവകാലം മുതലേ. അൽ-ഇമാമു ശാഫിഈ റളിയല്ലാഹു അൻഹു പരിശുദ്ധ മക്കയിൽ നിന്ന് മദീനയിൽ പോയി, യമനിൽ പോയി, ഷാമിൽ പോയി, ഇറാഖിലൊക്കെ കറങ്ങി. ആ കാലഘട്ടത്തിലുള്ള ഫിഖ്ഹിന്റെ വ്യാഖ്യാന രീതികൾ പ്രമാണങ്ങൾക്ക് വളരെയധികം യോജിച്ച വിധത്തിലായിരുന്നു. എന്നാൽ അവസാനത്തെ അഞ്ചു വർഷം മിസ്റിലേക്ക്, ഈജിപ്തിലേക്ക്, അവിടെ അതാ മദ്ഹബ് പുനർവ്യാഖ്യാനം നടന്നു, അൽ മദ്ഹബുൽ ജദീദ്. എന്തായിരുന്നു കാരണം? പുതിയ ആയത്തും പുതിയ ഹദീസും മിസ്റിൽ വെച്ച് അൽ ഇമാമു ശാഫിഈ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചതുകൊണ്ടല്ല, സാഹചര്യം മാറിയതായി കണ്ടു. ഈജിപ്ഷ്യൻ സമൂഹത്തിന്റെ ജീവിത രീതി കാലത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ച് മാറുന്ന സാമൂഹിക സാംസ്കാരിക രീതികളുടെ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പലപ്പോഴും നേരത്തെ പറഞ്ഞ അഭിപ്രായങ്ങൾ മാറ്റിപ്പറഞ്ഞു. അപ്പോഴും അടിസ്ഥാന പ്രമാണങ്ങൾക്ക് എതിരാവുന്നില്ല, ബുദ്ധിക്കും ന്യായത്തിനും എതിരാകുന്നില്ല. ഇങ്ങനെയാണ് പറയേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം. അൽ-ഇമാമു ശാഫിഈ അവിടുത്തെ ചില കാഴ്ചപ്പാടുകൾക്ക് എതിരായിട്ടാണ് ഫിഖ്ഹിയായ ചില കാര്യങ്ങൾ അൽ ഇമാമു നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതിന് ചില എതിരോടുകൂടിയാണ് അൽ ഇമാമു റാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞതും പഠിപ്പിച്ചതും. പിൽക്കാലത്ത് വന്ന ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു, സക്കരിയ അൽ അൻസ്വാരി, അതിന്റെയും ശേഷം വന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മുടെ നാട്ടുകാരനായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ സാഹചര്യത്തിനനുസരിച്ച് ഫിഖ്ഹിയായ വ്യാഖ്യാനങ്ങളുടെ ആധുനികത സൈനുദ്ദീൻ മഖ്ദൂം പ്രകാശിപ്പിച്ചു. ഇമാമുകളൊക്കെ അവരുടെ കിതാബിൽ എഴുതി വെച്ചു, ഖിലാഫൻ ലി ശൈഖിന. നാം ഇപ്പോൾ ഈ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നത് നമ്മുടെ അഭിവന്യരായ ഗുരുനാഥന്റെ കാഴ്ചപ്പാടിന് എതിരായിട്ടാണ് എന്ന് എല്ലാ കിതാബിലും ഉണ്ടല്ലോ അത്. ചില കിതാബിൽ ഖിലാഫൻ ലി ശൈഖി ശൈഖിന, നമ്മുടെ ഷെയ്ഖിന്റെ ഷെയ്ഖായ ഇമാം ഇങ്ങനെയല്ല ഈ കാര്യം പറഞ്ഞത്, അതിനെതിരായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പറയുന്നത്. എന്തായിരുന്നു അതിന്റെ കാരണം? ജീവിതഗന്ധിയാണ് ഇസ്ലാം.
ഇത് മനസ്സിലാക്കിയവരായിരുന്നു ഉലമാക്കൾ. അവര് മതവ്യാഖ്യാനത്തിൽ വളരെ വിശാലരായിരുന്നു. അതുകൊണ്ടാണ് ഫിഖ്ഹില് വൈവിധ്യങ്ങൾ വന്നത്. എന്തുമാത്രം വൈവിധ്യങ്ങൾ! ഇതെല്ലാം സമൂഹത്തിന് ഉപകാരപ്രദവുമാണ്. പക്ഷെ ഇന്നെന്താ ചെയ്യുന്നത്? പ്രസവവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വീടുകളിൽ വെച്ച് സൗകര്യമുള്ളവർക്ക് പ്രസവം നടന്നു എന്ന് വിചാരിച്ച് ആക്ഷേപിക്കപ്പെടേണ്ട രീതിയല്ല അത്. എന്നാൽ ആസ്പത്രികളും ആധുനിക സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്താൻ കഴിയുന്നവര് സുരക്ഷിതമായി കഴിയുമെങ്കിൽ സുഖം അതാണ്, ആരോഗ്യപരമായ സുരക്ഷ അതാണ് എങ്കിൽ അത്തരം വഴികൾ തുറന്നു കിടക്കുമ്പോൾ എന്തിനാണ് നമ്മൾ ആളുകളെ വിഷമിപ്പിക്കുന്നത്? ഇനി ആസ്പത്രിയിൽ ചെന്നാൽ പോലും വിദഗ്ധരായ ഡോക്ടർമാര് ഓപ്പറേഷൻ ആവശ്യപ്പെടും. ഇപ്പോഴൊക്കെ അങ്ങനെയാണ്. ഡെലിവറി, പ്രസവം ഓപ്പറേഷൻ ആയിരിക്കും ചിലപ്പോൾ എളുപ്പം. ആധുനിക യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ ഗർഭാശയത്തിന്റെ മാറ്റങ്ങളൊക്കെ കാണാനും കേൾക്കാനും കഴിയുന്ന വിശ്വസ്തരായ ഡോക്ടർമാർ കച്ചവട താല്പര്യം ഉദ്ദേശിച്ചല്ല പറയുന്നതെങ്കിൽ ഓപ്പറേഷന് വേഗം അനുവാദം കൊടുക്കുന്നതിന് എന്താണ് കുഴപ്പം? അതിലേക്ക് ഉണരണം, ആളുകളെ ഉണർത്തണം. അപ്പൊ ആസ്പത്രിയിൽ പോവുക എന്നതല്ല, സുരക്ഷിതമായ ആധുനിക മാർഗങ്ങൾ സ്വീകരിക്കുക. എന്നാൽ ആരോഗ്യപരമായ അവസ്ഥയിൽ വീടുകളിൽ വെച്ച് തന്നെ സാധിക്കുന്നവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇന്നിവിടെ കുറ്റങ്ങൾ, ആക്ഷേപങ്ങൾ വരുന്നത് അവരുടെ വ്യാഖ്യാന രീതി കൊണ്ടാണ്, അവകാശവാദങ്ങളാണ്. പരിശുദ്ധ ഇസ്ലാം പറഞ്ഞത് ഇങ്ങനെയാണ് എന്നെല്ലാം കെട്ടിക്കൂട്ടി പറയുകയാണ്. മറിയം പൂവ് മുൻപൊക്കെ ഹജ്ജിന് പോകുമ്പോ നല്ല വിൽപ്പനയായിരുന്നു. ഉഹുദിലും പരിസരത്തും ഒക്കെ മറിയം പൂവ്, അത് വെള്ളത്തിലിട്ട് ഗർഭിണിക്ക് കൊടുത്താൽ പ്രസവം എളുപ്പമാകും. അറബ് ലോകത്തെ പ്രാചീന ചികിത്സാ രീതിയായിരുന്നു അത്. അതിന് എതിർപ്പൊന്നും പറയേണ്ട കാര്യമില്ല. എന്നാൽ ഇപ്പോഴും ഈ മറിയം പൂവും വെച്ചിരുന്നാ മതിയോ? ഓപ്പറേഷൻ നിർദ്ദേശിക്കപ്പെടുമ്പോൾ ആശുപത്രിയിലെ പ്രസവം ആരോഗ്യകരമായി അങ്ങനെ വേണമെന്ന് പറയുമ്പോൾ എന്തിനാണ് നാം പുറം തിരിഞ്ഞു നിൽക്കുന്നത്? Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ചികിത്സാ രീതിയിൽ പോലും മൗലികമായ നയങ്ങളാണ് പറഞ്ഞത്. പ്രൊഫറ്റിക് മെഡിസിൻ, പ്രവാചക വൈദ്യം ഇന്ന് വളരെ വ്യാപകമാണ്. അവിടെയുമുണ്ട് കുറെ പ്രശ്നങ്ങൾ. എല്ലാം കരിഞ്ചീരകത്തിൽ ഒതുക്കാൻ പറ്റുമോ? Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ അമൂല്യമായ ഔഷധമായിരുന്നു അൽ ഹബ്ബത്തു സൗദ, കരിഞ്ചീരകം.
അതിന്നും വിലയുള്ളതാണ്, മൂല്യമുള്ളതാണ് എന്ന് കരുതി അതിനെ ആധുനികമായി വൈദ്യശാസ്ത്രം പുതിയ ചേരുവകൾ ചേർത്ത് വിളക്കിയെടുത്ത് ഔഷധമാക്കി മാറ്റുമ്പോഴാണ് ആധുനിക ചികിത്സ ക്രിയാത്മകമാകുന്നത്. സഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് ഉണ്ട്, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഇതിന്റെ പല ഭാഷ്യങ്ങളും ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. നമ്മുടെ ആദരണീയരായ ഗുരുനാഥൻ പറഞ്ഞു, ചികിത്സാരംഗത്തെ മാറ്റങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിലുള്ള നിർദ്ദേശമാണത്. എന്താണ് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു? അശ്ശിഫാഉ ഫീ സലാസ, സൗഖ്യം, ഔഷധം, രോഗശമനം. പൊതുവെ മൂന്ന് ഇനങ്ങളാണ്. ഫീ സലാസ്, മൂന്ന് കാര്യങ്ങളിലാണ് ഔഷധമുള്ളത്, രോഗശമനമുള്ളത്. ഒന്ന് ഷുർബത്തും ബിഅസൽ, തേന്, അതിൻ്റെ ഒരു തുള്ളി, അതിൻ്റെ ഒരു ഇറക്ക്. ഷുർബത്തുൻ ബിഅസൽ, തേനിൻ്റെ അളവും ചേരുവയും ചേർത്ത് കഴിക്കുക. രോഗിയുടെ അവസ്ഥ, രോഗത്തിന്റെ അവസ്ഥ, ഇതെല്ലാം നോക്കിക്കൊണ്ട് കൊടുക്കുന്ന ഒരളവാണത്. പിന്നെയുള്ളതൊന്ന് വൽ ഹിജാമ, ശരീരത്തിലെ ചീത്ത രക്തത്തെ പുറത്തേക്കെടുക്കുന്ന വിധത്തിലുള്ള ഒരു ചികിത്സാ വിധിയാണത്. അറബ് ലോകത്ത് അന്നുണ്ടായിരുന്നു, ഇന്നുണ്ട്. ഹിജാമ, കൊമ്പ് വെക്കുക എന്നാണ് പണ്ട് ഉസ്താദുമാര് പറയുക. ഇപ്പോഴത് ആധുനികമായ പുതിയ പല സംവിധാനമുണ്ട് ഹിജാമ. മൂന്നാമത്തത് വൽ കയ്യ്, ചൂട് വെക്കുക, ചൂടാക്കുക. കയ്യത്തുമ്പിനാർ, തീ കൊണ്ട് ശരീരത്തെ പഴുപ്പിക്കുക, ചൂടാക്കുക. വ അൻഹാ അനിൽ കയ്യ്, എന്നാൽ ആ ചൂടാക്കുന്ന തീ കൊണ്ട് കളിക്കുന്ന ആ ചികിത്സ ഞാൻ ഇന്ന് വിരോധിക്കുന്നു. മൂന്നെണ്ണമുണ്ട്, അതിൽ രണ്ടെണ്ണം ഇന്ന് പ്രായോഗികമാണ്. മൂന്നാമത്തത് ഞാൻ വിരോധിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ചികിത്സാ വിധിയാണെങ്കിൽ നിരോധിക്കൂലല്ലോ. പിന്നെ എന്താണ് ഇതിന്റെ അർത്ഥം? ഈ സ്വീകാര്യമായ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. ഇത് പല ഭാഷകളിലും ഈ ആശയമുണ്ട്. തേന്, ഹിജാമ, പിന്നെ ചൂട് വെക്കുക. നമ്മുടെ പ്രിയപ്പെട്ട ഗുരുനാഥർ പറഞ്ഞു, ചികിത്സാശാസ്ത്രം എത്ര തന്നെ വളർന്നാലും വികസിപ്പിച്ചാലും വികസിച്ചാലും ഈ മൂന്ന് രീതിയിലാണ് ചികിത്സയുള്ളത് എന്നാണ് ഇതിന്റെ അർത്ഥം. ഷുർബത്തും ബി അസൽ, അത് മെഡിസിനാണ്.
മരുന്ന്, അകത്തേക്കും പുറത്തേക്കും കൊടുക്കുന്ന മരുന്നാണ് ഔഷധം. തേനെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? രോഗി വിഷമിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ വളരെ കയ്പുള്ള ഒരു പച്ചമരുന്ന് കൊടുത്താൽ അവനെ സംബന്ധിച്ചിടത്തോളം അത് തേനാണല്ലോ. രോഗം മാറി, അത് തേനാണ്. അപ്പൊ അത് തേനിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, ഒതുക്കേണ്ടതല്ല. വ്യാഖ്യാനത്തെ ഒന്നുകൂടി വികസിപ്പിച്ചാൽ ഇതെല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റും. മെഡിസിൻ, മരുന്നുകൾ. രണ്ടാമത്തത് അൽ ഹിജാമ. അത് ഓപ്പറേഷൻ സംവിധാനത്തെ, സർജറിയെ പ്രതിനിധീകരിക്കുന്ന ചികിത്സയാണ്. അക്കാലഘട്ടത്തിലും അങ്ങനെ തന്നെയല്ലേ? കുത്തിയും കൊത്തിയും ബ്ലഡ്, രക്തം പുറത്തേക്ക് ഒഴിവാക്കുക മോശപ്പെട്ടതിനെ. ഇന്നത് തന്നെയല്ലേ ഓപ്പറേഷൻ സർജറി? രക്തവും ശരീരത്തിലെ അപകടപ്പെട്ട ഭാഗങ്ങളുമൊക്കെ ശുദ്ധിയാക്കി എടുത്തൊഴിവാക്കി ഈ ആധുനിക ചികിത്സാ രീതിയിൽ സർജറിയാണ് ഹിജാമ. അപ്പൊ ഹിജാമയെ ആ പ്രാകൃതമായ രീതിയിൽ നിന്ന് ആധുനികമായ രീതിയിലേക്ക് പരിവർത്തിപ്പിക്കാൻ അതുമായി ബന്ധപ്പെട്ടവർ ശ്രമിക്കണം. മൂന്നാമത്തതാണ് അൽ കയ്യ്, ചൂട് വെക്കുക, തീ കൊണ്ട് കയ്യത്തുമ്പിനാർ. അതാണ് ഇന്നത്തെ എക്സ്റേ സംവിധാനങ്ങൾ, ലൈസർ ട്രീറ്റ്മെന്റുകൾ. ഇന്ന് അകത്തേക്ക് പല ചികിത്സകളും കൊടുക്കുന്നത് മെഡിസിൻ കൊണ്ടുമല്ല, സർജറി കൊണ്ടുമല്ല. ഇന്ന് ഞാനത് നിരോധിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം എന്താണ്? ഇരുമ്പ് പഴുപ്പിച്ച് ചൂടാക്കുക എന്നത് ഈ കാലത്താണ് നടക്കുന്നത്. പക്ഷെ അത് വലിയ പ്രയാസാണ്. അതൊരു കാലഘട്ടത്തിൽ ആധുനികവൽക്കരിക്കും. അന്ന് നിങ്ങൾക്ക് ആ രീതി, ലേസർ ട്രീറ്റ്മെന്റ്, ഇങ്ങനെ ഒരു വ്യാഖ്യാനം കണ്ടെത്തിയാൽ ആധുനിക ചികിത്സാ രീതികളിലെ നല്ല വശങ്ങളെ തീർച്ചയായും എല്ലാ സമൂഹത്തിനും ആവശ്യമുള്ളതാണ്, നല്ലതാണ്. പിന്നെ കച്ചവട മേഖലയിലും പാണ്ഡിത്യ മേഖലയിലും ചികിത്സാ മേഖലയിലുമൊക്കെ ചൂഷണങ്ങൾ, വ്യവസായവൽക്കരണം നടക്കുന്നുണ്ട്. ആ ഒരു പൊറുതികേട് കൊണ്ടാണ് പലപ്പോഴും ആസ്പത്രിയോടൊക്കെ ചിലരെങ്കിലും വിരക്തി പറയുന്നത്. മരണവും വിഷമങ്ങളും ഒക്കെ ആസ്പത്രിയിലായാലും ഉണ്ടാവും, വീട്ടിലായാലും ഉണ്ടാവും. പക്ഷെ ഇന്ന് ഈ എതിർപ്പുകളൊക്കെ വരാൻ കാരണം നമ്മുടെ ചില സഹോദരങ്ങളുടെ, ചില പണ്ഡിതന്മാരുടെ പിന്തിരിപ്പൻ പഴഞ്ചൻ നയ വ്യാഖ്യാനങ്ങളെ കൊണ്ടാണ്. ആ രീതി മാറി കാലഘട്ടത്തെ ഉൾക്കൊള്ളുക, സാമൂഹിക മാറ്റങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാവുക.
അംഗീകരിക്കാൻ തയ്യാറല്ലാതെ ഇനിയും മതപണ്ഡിതന്മാര് ആ പഴയ രീതിയിലുള്ള വർത്തമാനം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കാത്ത മതദർശനങ്ങൾക്ക് ആധുനിക സമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. പരിശുദ്ധ ഇസ്ലാമിക ദർശനങ്ങളെ നമ്മളൊന്നും മാറ്റം വരുത്തേണ്ടതില്ല, മാറ്റം വരുത്താനും പറ്റില്ല. അതിന്റെ വ്യാഖ്യാന രീതികൾ, നിർവഹണ രീതികൾ കാലഘട്ടത്തെ ഉൾക്കൊള്ളുന്ന വിധത്തിൽ അങ്ങനെയാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ ഉള്ളത്. അത് ആ രീതിയിൽ വായിച്ചെടുക്കാൻ പണ്ഡിതന്മാർക്ക് കഴിയണം. പഴയകാല ഫുഖഹാ റളിയല്ലാഹു അൻഹും അവരോരോ കാലത്തും അതാണ് ചെയ്തിട്ടുള്ളത്. മാറ്റങ്ങളാണ്. പണ്ട് സാമൂഹിക മാറ്റങ്ങൾ അഞ്ഞൂറ് കൊല്ലം കഴിയുമ്പോൾ നൂറ് കൊല്ലം കഴിയുമ്പോ ഒക്കെ ആയിരുന്നു. പിന്നീട് അതൊരു അമ്പത് കൊല്ലം കഴിയുമ്പായി. ഇപ്പൊ പത്ത് കൊല്ലം കൂടുമ്പോഴും അഞ്ചു കൊല്ലം കൂടുമ്പോഴും അല്ല, വർഷാവർഷം സാമൂഹിക മാറ്റങ്ങളാണ്. കുടുംബ മാറ്റങ്ങൾ, ജീവിത മാറ്റങ്ങൾ, സാമ്പത്തിക മാറ്റങ്ങൾ, അതിനനുസരിച്ച് ഫിഖ്ഹിയായ കർമ്മ രീതികളുടെ പരിവർത്തനങ്ങൾ കാലഘട്ടം ആവശ്യപ്പെടും. അത് ഉൾക്കൊള്ളാനും അങ്ങനെ മനസ്സിലാക്കാനും കഴിയണം. അങ്ങനെ മനസ്സിലാക്കിയാൽ ആധുനിക കാലഘട്ടത്തിൽ ഒരു പരിഷ്കൃത സമൂഹമായി ജീവിക്കാൻ ഇസ്ലാമിക വക്താക്കൾക്ക് സാധിക്കും. അത്തരം വ്യാഖ്യാനങ്ങൾ വരുമ്പോഴേക്ക് ആക്ഷേപിച്ച് പരിഹസിച്ച് ആധുനികമായ വ്യാഖ്യാനങ്ങളെ കണ്ണടച്ച് എതിർത്ത് കുറ്റപ്പെടുത്തി പഴയ അക്ഷരങ്ങളിലേക്ക് തന്നെ സമൂഹത്തെ പിടിച്ചു കൊണ്ടുപോയാൽ കാളവണ്ടി യുഗം മുസ്ലിംകൾക്ക് അനിവാര്യമാകും. അതൊരിക്കലും ഇസ്ലാം പറയില്ല. സാമ്പത്തിക ഇടപാടുകളിൽ പോലും അങ്ങനെയാണ്. ആധുനിക സാമ്പത്തിക സംവിധാനങ്ങളുടെ വലിയ മുന്നേറ്റങ്ങൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? അത്തരം സംവിധാനങ്ങളൊക്കെ ഹറാമാണ് എന്ന് പ്രസംഗിക്കുക, എന്നിട്ട് അതെല്ലാവരും ഒരുപോലെ അനുവാദം പോലെ ചെയ്യുക, അതല്ല ഇസ്ലാമിനല്ല പഴച്ചത്, നമ്മുടെ കാഴ്ചപ്പാടുകൾക്കാണ്. അതുകൊണ്ട് അർഹരായ ആളുകൾ പരിശുദ്ധ ഖുർആനും സുന്നത്തും പ്രമാണങ്ങളും അകവും പുറവും അടുത്തറിഞ്ഞ മഹാരഥന്മാർ അവര് പറയട്ടെ പരിശുദ്ധ മത വ്യാഖ്യാനങ്ങൾ, അതനുസരിക്കാനും ഉൾക്കൊള്ളാനും സമൂഹത്തിന് കഴിയും. വിശാലമാകണം ബുദ്ധി, വിശാലമാകണം കാഴ്ചപ്പാടുകൾ. ലോകം വളരെ വളർന്നിരിക്കുന്നു എന്ന ബോധ്യത്തിലേക്ക്, ബോധത്തിലേക്ക് ഇസ്ലാമിക പണ്ഡിതന്മാർ വളരണം, ഉയരണം. കാലഘട്ടത്തിന്റെ മതമാണ് ഇസ്ലാം. എല്ലാ കാലത്തെയും അതിജയിക്കാൻ ശക്തമാണ് ഫിഖ്ഹും ഇസ്ലാമിക വ്യാഖ്യാനങ്ങളും. അതതിലേക്ക് തന്നെ ശ്രദ്ധാപൂർവം മടങ്ങിപ്പോകണം. അല്ലാഹുമ്മ ആമീൻ. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅഹു വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബഹ. അല്ലാഹുമ്മ ആമീൻ.